പിന്നെ എന്നിരുന്നാലും ഏത് ഗെയിമായിരുന്നാലും ഒരു ഒരു മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഒരാളെ ഇങ്ങനെയൊന്നും കിടന്ന് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. വളരെ hi guys, welcome back to my channel. ഇന്ന് നമ്മൾ നെവിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ആഴ്ച നെവിൻ കാണിച്ചു കൂട്ടിയ കുറേ കോപ്രായങ്ങൾ, കോമാളിത്തരങ്ങൾ നമ്മൾ കണ്ടു. അനുവിൻ്റെ നേരെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെവിൻ്റെ ആക്ടിവിറ്റീസിനെ കുറിച്ച്, നെവിൻ്റെ ബാഡ് ആക്ടിവിറ്റീസിനെ കുറിച്ച്. അപ്പം ശനിയാഴ്ച ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമായിരിക്കും. അതായത് നെവിനും അക്ബറിനും അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു പാവ ടാസ്കിൻ്റെ ടൈമിൽ ചെയ്ത കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനെന്തായാലും അവർ അവർക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ ലാലേട്ടൻ എടുക്കും, Bigboss എടുക്കും എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായില്ല. നമ്മളൊക്കെ വെറും ഫൂളായിപ്പോയി. പ്രൊമോസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒന്നും നടക്കാൻ പോണില്ല എന്ന്. പിന്നെ ഫുൾ എപ്പിസോഡ് കാണാനുള്ള മൂടേ പോയിട്ടോ. അങ്ങനെ ഈ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെവിനെ എന്താ പറയുക, അവൻ ചെയ്തൊന്നും തെറ്റല്ല എന്നുള്ള രൂപത്തിൽ ലാലേട്ടൻ്റെ മറുപടിയാണ് നമ്മൾ പല സ്ഥലത്തും കേട്ടത്. ഒരു അനുവിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം വരെ ലാലേട്ടൻ ചെയ്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഓക്കെ, പിന്നെന്ന് പറയുമ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ അവിടെ കിടക്കട്ടെ. ഈ ആഴ്ച ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുമ്പം കഴിഞ്ഞ ആഴ്ചത്തിനേക്കാളും കുറച്ച് കൂടുതൽ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക മോശമായിട്ടുള്ള ആക്ടിവിറ്റികളാണ് നെവിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. മൂന്ന് പേരും ഒരുമിച്ച് ക്യാപ്റ്റനായിട്ടുണ്ട്. അതായത് നെവിനും ആര്യനും അക്ബറും അവർ മൂന്ന് പേരും പിന്നെ ക്യാപ്റ്റനായിട്ടുണ്ട്. അപ്പോൾ അവർ ചാടി കളിക്കുന്നുണ്ട്. പിന്നെ അതായത് നോമിനേഷൻ ഫ്രീ ആയല്ലോ എന്നുള്ള രൂപത്തിൽ. പക്ഷേ Bigboss അവിടെ ഒരു പണി കൊടുത്തു, അവർ നോമിനേഷനിലുണ്ട് എന്നാണ് അതിനുള്ളൊരു മറുപടി. അപ്പോൾ അപ്പുറത്ത് ബാക്കിയുള്ളവരൊക്കെ ചാടി കളിക്കുന്നുണ്ട്. അതെന്തായാലും നന്നായിട്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആ ഒരു കാര്യം. അപ്പം അവരിപ്പം കിടന്നു വിളയാടുകയാണ്. അതായത് അവർക്ക് കിട്ടിയത് നല്ല രീതിയിൽ ഉപയോഗിക്കാണ്ട് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ച് വേറൊരു രീതിയിൽ ഭയങ്കര ബോറായിട്ട് ചെയ്യുന്ന പോലെ തോന്നി. സാധാരണ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്താ പറയുക, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആളായിട്ട് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുകയും പിന്നെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു നോമിനേഷൻ ഫ്രീ ആയല്ലോ എന്നുള്ളൊരു കാര്യം. അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. ഇപ്പം ഇവർ നോമിനേഷൻ ഫ്രീ അല്ലല്ലോ. Bigboss ആ ടൈമിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ നോമിനേഷനിൽ എന്തായാലും ഉണ്ടാകുന്നുള്ള. അപ്പോൾ ബാക്കി ഹൗസ് മേറ്റ്സൊക്കെ ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ അത് അവർക്കൊരു ഇങ്ങനെ ഒരു ഇതായിട്ടുണ്ട്.
മേ ബി അതുകൊണ്ടാണ് ഈ റിവഞ്ച് പോലെ കാണിക്കുന്നതെന്നറിയില്ല. എന്തൊക്കെയൊക്കെയോ അവർ കാണിച്ചു കൂട്ടുന്നുണ്ട് മൂന്ന് പേരും കൂടെ, എന്തൊരു പകവീട്ടൽ പോലെ. ആ അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് നെവിനെ കുറിച്ചാണ്. നെവിനാണ് നമ്മുടെ മെയിൻ ടോപ്പിക് കേട്ടോ. അന്ന് നെവിൻ ചെയ്യുന്ന കാര്യങ്ങൾ മേ ബി കഴിഞ്ഞ ആഴ്ച അവനെതിരെ വലിയൊരു ഇത് ബിഗ് ബോസും ലാലേട്ടനും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം ഇപ്രാവശ്യം അവൻ നന്നായിട്ട് എന്താ പറയുക അനുമോളെ പുറകെ നടന്ന് മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്തായിരിക്കും എന്നിങ്ങനെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. പിന്നെ ബിന്നി പോയതിന് ശേഷമാണ് അവന് ഈ മാറ്റമൊക്കെ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ തുടങ്ങി ഇപ്പോൾ ഭയങ്കര ഒരു ഈ ലെവലിലോട്ടാണ് അവൻ്റെ ഈ ബാഡ് ആക്ടിവിറ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ സംഭവിച്ചൊരു കാര്യം, anumol അവിടെ കിടക്കുന്നുണ്ട്, ബെഡിൽ കിടക്കുകയാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിപ്പോൾ പുതച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് ആര്യനും വന്നിട്ട് പറയുന്നുണ്ട് എണീക്ക്, അല്ലെങ്കിൽ വെള്ളം കുടയുന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളം ഞാൻ എൻ്റെ ബെഡിലല്ലേ കിടക്കുന്നത്, നിനക്ക് എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട് anumol തിരിച്ച്. അപ്പോൾ ഇവൻ ആര്യൻ്റെ ആര്യൻ്റെ അടുത്ത് വെള്ളം കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട്. ഒരു കപ്പിൽ വെള്ളം കൊണ്ടുവരുന്നു. ഇവനതെടുത്ത് എന്താ പറയുക അനുമോളുടെ ദേഹത്തോട്ട് ഒഴിക്കുന്നുണ്ട്. ഒഴിക്കുകയെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കുടയുമല്ലോ അത്. അപ്പോൾ അനുമോളത് പെട്ടെന്ന് എണീച്ചാണ്ട് ആ കപ്പ് പിടിച്ചു വാങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ പിടിച്ചു വാങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഓക്കെ, അങ്ങനെ നടന്നു. അതിന് ശേഷം ഇവൻ എന്ത് ചെയ്യും, ആ അതിൻ്റെ ഇടയിൽ anumol അനുമോളുടെ കുപ്പി എടുത്തിട്ട് വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് അവൻ്റെ പുറകിലൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ്റെ പുറകിൽ, ദേഹത്തിൻ്റെ പുറകിലായിട്ട് അവൻ തിരിഞ്ഞു നിന്നപ്പോൾ അവൻ നേരെ കിച്ചണിൽ പോയി കുറച്ച് കൂടുതൽ വെള്ളം ശേഖരിച്ച് കൊണ്ടുവന്നിട്ട് നേരെ അനുമോളുടെ ദേഹത്തൊഴിക്കാനുള്ള പ്ലാനായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ anumol നേരെ ക്യാമറേൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പിടിച്ച് നിന്നിട്ട് മൈക്കും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ദേഹത്ത് ഒഴിക്കൂല എന്നുള്ള വിശ്വാസത്തിലായിരിക്കും. കാരണം ക്യാമറയുടെ മുകളിലാവും, പിന്നെ മൈക്കയുടെ പുറകിലാവും, മൈക്കയുടെ മുകളിലാവും. അപ്പോൾ അങ്ങനെയെങ്കിലും അവ വെള്ളം ഒഴിക്കില്ല എന്നുള്ളൊരു ധാരണയിലായിരിക്കും അങ്ങനെ കയറി നിന്ന്. അപ്പോൾ നിൽക്കുവാണ്, ബെഡിൽ നിൽക്കുവാണ്. ആ ടൈമിൽ ഇവൻ ചെയ്തതെന്ന് വെച്ചാൽ എന്താ, ബിഗ് ബോസിൻ്റെ ബെഡിൽ, അതായത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി അവിടെ നശിപ്പിക്കുകയാണ് ചെയ്തത് ശരിക്കും. അപ്പോൾ ബെഡിലേക്കാണ് ഈ വെള്ളം മൊത്തം ഒഴിക്കുക. അപ്പം നമ്മൾ ശരിക്ക് കാണിക്കുന്നുണ്ട്, ക്യാമറ ശരിക്ക് കാണിക്കുന്നുണ്ട് ആ വെള്ളം കെട്ടിക്കിടക്കുന്നത് അനുവിൻ്റെ കാലിന് ചുറ്റുമായിട്ട് ബെഡിൽ നല്ലോണം വെള്ളം കെട്ടിക്കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനുവിനെ ഭയങ്കരമായിട്ട് ഹേർട്ടാവുന്നുണ്ട്. പിന്നെ ആൾ കരയുന്നുണ്ട്. അതിനുശേഷം നെവിൻ ഒരു കൂസലില്ലാണ്ട് അങ്ങ് പോവുകയാണ്. ഇവൻ്റെ വിചാരം ഇവൻ ഇതല്ല അതിനപ്പുറം കാണിച്ചാൽ ഇനി Bigboss ചോദിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇവൻ്റെ ഒരു ധാരണ.
ശരിയായിരിക്കും, കാരണം കഴിഞ്ഞ ആഴ്ച അങ്ങനെയുള്ള സംഭവിച്ചത്. അവനെതിരെ ഒരു ചെറിയൊരു വാണിംഗ് പോലും കൊടുത്തിട്ട് ചെയ്ത് ശരിയായില്ല എന്ന് പോലും നൈസായിട്ട് പോലും പറഞ്ഞിട്ടില്ല, മനസ്സിലായല്ലോ. അപ്പോൾ അവനൊരു ലൈസൻസ് കിട്ടിയ പോലെയാണ് എന്തും ചെയ്യാന്നുള്ള. പക്ഷേ ഇത് കുറച്ച് മോശമായിപ്പോയി ചെയ്തത്. കാരണം anumol കിടക്കുന്ന ബെഡാണ്, പിന്നെ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ബിഗ് ബോസിൻ്റെ ഒരു പ്രോപ്പർട്ടി തന്നെയാണത്. ഒരു പ്രോപ്പർട്ടി ഇല്ലാണ്ടാക്കുന്ന പോലെ തന്നെയല്ല അത്. കഴിഞ്ഞ ഏതോ സീസണിൽ ആ പ്രോപ്പർട്ടീസ് നശിപ്പിക്കുന്നത് ശിക്ഷാർഹമാണെന്നൊക്കെ പറഞ്ഞ് Bigboss ഭയങ്കര ഷൗട്ട് ചെയ്ത് പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അപ്പം നമ്മളിങ്ങനെ തിങ്ക് ചെയ്യും, എന്തുകൊണ്ടായിരിക്കും ഇവൻ ഇത്രയും ഒരു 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 ഇത് വന്നത് എന്നുള്ളത്. അപ്പം അവൻ പല എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ അവൾ തീരെ യോഗ്യതയില്ല അവൾക്ക് ഇവിടെ നിൽക്കാൻ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇന്നലെ അതിൻ്റെ ഇടയിൽ അക്ബറിൻ്റെ അടുത്ത് ഇവൻ പോയിട്ട് ഇവൻ തന്നെ പറയുന്നുണ്ട്, അതായത് അനുമോൾക്ക് സപ്പോർട്ടുള്ള കാര്യം ഇവനറിയാം, നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അനു എന്തായാലും ഇവിടെ കുറച്ച് കാലം ഉണ്ടാകും, അതായത് ലാസ്റ്റ് എപ്പിസോഡ് വരെ ഉണ്ടാകും, വിൻ ചെയ്യുമെന്ന് വരെയുള്ള ഡൗട്ട് അവന് വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയെങ്കിലും അവ അനുമോളെ ഒന്ന് പുറത്താക്കണം, അതിന് ഇവനിങ്ങനെ പ്രകോപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെ കടന്ന് ഒരാൾ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നമ്മളെന്തായാലും പോട്ടെ, നമ്മുടെ കാര്യം വിടുക. അനുമോളുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് anumol അതിനെ എന്താ പറയുക, ഒരു ചിലർ ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്യും, ചിലർ ചിലപ്പോൾ ഒരു ഫിസിക്കലോട്ട് കടക്കും. അനുമോളെ സംബന്ധിച്ച് anumol ഭയങ്കര ഇതാണ്. അപ്പം കരഞ്ഞ് എനിക്കിത് പറ്റത്തില്ല എന്നുള്ള രൂപത്തിൽ ഇറങ്ങി പോവോ, പോവുകയാണെങ്കിൽ പോട്ടെ, ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളൊരു ഭാവത്തിലാണ് നിവിൻ ഈ ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അവൻ പറയുന്നുണ്ട്, നിവിൻ പറയുന്നു, പിന്നെ അവളുടെ സപ്പോർട്ട് എനിക്കെന്തിനാ, അവളുടെ സപ്പോർട്ട് എനിക്ക് വേണ്ട, പിന്നെ അത് അവർക്ക് രണ്ടുപേർക്കല്ലേ പോവുക, അതായത് ആദിലി നൂറി അവർക്ക് രണ്ടുപേർക്കല്ലേ പോവുള്ളൂ എന്ന് അക്ബർ പറയുന്നുണ്ട്. നിനക്ക് സപ്പോർട്ട് അവളെ സപ്പോർട്ട് നിനക്ക് കിട്ടത്തില്ലല്ലോ, ആദിലേക്ക് നൂറക്കല്ലേ പോകത്തുള്ളൂ. അവരൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. anumol അവസാനം വരെ, അവസാനത്തെ എപ്പിസോഡ് വരെ ഉണ്ടാകും എന്നൊക്കെ അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പം അതിന് ശേഷമുള്ള ആര്യൻ അക്ബർ പിന്നെയും പോട്ടെ, നെവിനാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നം. അവൻ അവൻ ഇത്ര ദിവസം നിന്നില്ലേ, അപ്പം അവരെന്തോ ഒരു വലിയ സംഭവമായിട്ടാണെന്നാണ് അവൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇതിന് മുന്നേ അനുമോളുടെ പുറകെ കുറേ നടന്ന് ഒരു പ്ലേറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അതൊക്കെ നിങ്ങൾ ഓർക്കണം. അപ്പം ശരിക്കും ഉള്ളൊരു ആളുടെ ക്യാരക്ടറാണ് ഇപ്പോൾ പുറത്ത് വന്നേക്കുന്നത്. ഇത്രയും ദിവസം വളരെ ഫേക്കായിട്ടുള്ളൊരു ഫേസാണ് നമ്മളെല്ലാവരും നിവിൻ്റെ കണ്ടത് കേട്ടോ. വളരെ ഫേക്കായിട്ടുള്ള ഫേസ് വേണമെന്ന് പറയുന്നത്. ഇപ്പോഴാണ് അവൻ റിയൽ ആയിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ യഥാർത്ഥ സ്വഭാവം, അയാളുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണെന്ന് വേണം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കും anumol പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രകോപനങ്ങൾ മുഴുവനും ഇയാൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതൊക്കെ ശരിക്കും anumolക്ക് പുറത്ത് നല്ലൊരു പോസിറ്റീവായിട്ടാണ് വരുന്നത് എന്നുള്ളത് ഇയാൾ തിരിച്ചറിയുന്നില്ല കേട്ടോ. പിന്നെ എന്നിരുന്നാലും ഏത് ഗെയിമായിരുന്നാലും ഒരു ഒരു മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ഒരാളെ ഇങ്ങനെയൊന്നും കിടന്ന് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, വളരെ മോശമാണ്. ഗെയിം ഗെയിമായിട്ട് പല കാര്യം പല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റും. പക്ഷെ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ പോയിട്ട് ഒരാളെ ബുദ്ധിമുട്ടി ഒരു മാനസിക പരിഗണന ഉള്ളിൽ വേണ്ടേ? നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ കരയുമ്പോൾ നമ്മൾ കാരണം വിഷമിച്ചിരിക്കുന്നത് കാണുമ്പം ഒരു സ്വാഭാവികമായിട്ടൊരു സാധാരണ ഒരു മനുഷ്യന്, ഒരു നോർമൽ മനുഷ്യന് ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു എമ്പതി, അതുപോലും ബേസിക്കായിട്ട് ഈ മനുഷ്യനില്ല എന്ന് വേണം പറഞ്ഞത്. അതായത് നെവിൻ എന്ന ആൾക്ക് ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര മോശമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പലർക്കും ഉണ്ടായിരുന്ന അവനൊരു ഭയങ്കര എൻ്റർടൈനറാണ്, തമാശക്കാരനാണ്, ഒരു കുഞ്ഞുവാവ എന്നുള്ള രൂപത്തിലാണ് അവൻ്റെ സൈഡിൽ നിന്ന് കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട് ഇപ്പോൾ. പിന്നെ കുഞ്ഞുവാവ എന്തായാലും പെട്ടെന്ന് പെട്ടെന്നാണ് വളർന്നത് കേട്ടോ. ക്യാരക്ടർ വളർന്നത് പെട്ടെന്നായിരുന്നു, പെട്ടെന്നാണ് ചേഞ്ചുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും കുഞ്ഞുവാവയുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലാക്കി മനസ്സിലായി കഴിഞ്ഞില്ല. അവൻ തന്നെ അത് മനസ്സിലാക്കി തന്നു. എനിക്ക് വയ്യ, എങ്ങനെയത് പറഞ്ഞു തരാന്നറിയില്ല. വിഡ്ഢിയാണ്. ഇത്രയും കാലം ഒരു ഫേസ് കാണിച്ച് ഇപ്പൊ വേറൊരു ഫേസ് കാണിക്കുന്നു. അവൻ പുറത്തെന്തോ ഒരു സംഭവമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഫാമിലി വരുന്ന ആ ഒരു എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഫാമിലിയുടെ ഭാഗത്തുനിന്ന് പലരും സംസാരിച്ച കൂട്ടത്തിൽ അവർ പറയുന്നുണ്ട് ഡിവി ഭയങ്കര എൻ്റർടൈനറാണ് അല്ലേ എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് പറയുന്നുണ്ട് പലരും. അപ്പോൾ അവൻ തന്നെ ഇങ്ങനെ ചാടി കളിച്ച് പറയുന്നുണ്ട്. അവൻ അവൻ്റേതായിട്ടുള്ള കുറേ ഇതുണ്ടല്ലോ, കുറേ ആക്ഷൻസൊക്കെ കാണിച്ച് ആ ഇത് കത്തി എന്നുള്ള രൂപത്തിൽ ഇത് കത്തിയിട്ടുണ്ട്. അപ്പോൾ അവൻ കത്താൻ വേണ്ടി തന്നെ കരുതി കൂട്ടി ചെയ്ത കുറേ ഡ്രാമയാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതുവരെ കാണിച്ചതൊന്നല്ല ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്ത് മനസ്സിലാക്കാം, ഇതാണ് അവൻ്റെ റിയൽ ഫേസ്. മറ്റത് അവൻ്റെ ഒരു മുഖംമൂടി മാത്രമായിരുന്നു, ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള മുഖംമൂടി. നമ്മളതിൽ വീണ് വീഴുകയും ചെയ്തു. അവൻ അത്യാവശ്യം വോട്ട് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുവരെ അവൻ നിന്നും ചെയ്തു. പക്ഷെ ഈ ആഴ്ച അവൻ പോകും തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻ്റായിട്ടൊന്ന് പറയാം കേട്ടോ. ഈ നെവിൻ അനുവിൻ്റെ അടുത്ത് ചെയ്യുന്നത് ശരിയാണോ? പിന്നെ ഈ ആഴ്ചയെങ്കിലും ലാലേട്ടൻ അത് ചോദിക്കുമോ? പിന്നെ അവൻ പുറത്താവാൻ ചാൻസ് ഉണ്ടോ? ഈ ആഴ്ചയെങ്കിലും പുറത്താകുമോ എന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമ്മുടെ മൈൻഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു ഡയലോഗാണ്, ഞാൻ അനുമോളുടെ അത്ര വലിയൊരു ഫാനൊന്നുമല്ല, പക്ഷെ എനിക്കിഷ്ടമാണ് ആ കുട്ടിയെ എന്നുള്ളത്. ഇപ്പം ഞാൻ പറയാണ്, ഈ ഒരാഴ്ച കൊണ്ട് അവൻ്റെ പ്രവൃത്തികൾ കണ്ടപ്പം നല്ലോണം വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു അനുമോളുടെ അടുത്ത് കാണിക്കുന്ന ഈ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ അനുമോളുടെ അടുത്തുള്ള ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ ഇപ്പോൾ. അനുമോളുടെ അനുമോളുടെ അടുത്തുള്ള ഇഷ്ടമായാലും എമ്പതി ആയാലും സിമ്പതി ആയാലും ഒക്കെ കൂടിയിട്ടേ ഉള്ളൂ ഇപ്പം. ഇപ്പം ഞാൻ എന്താ പറയുക, ഒരു anumol ഫാൻ ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആ ലെവലെത്തിയിട്ടുണ്ട്. കാരണം അത്രയും പാവമാണ് ആൾ, ജെനുവിനാണ്. പിന്നെ ഈ കരച്ചിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരാളുടെ ഇമോഷനാണ്. പലരും പല രീതിയിലായിരിക്കും നമ്മളെ ഈ ഇമോഷൻ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നത്. ചിലർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, ചിലർ സൈലൻ്റ് ആയിരിക്കും, ചിലർ കരഞ്ഞ് നിലവിളിച്ച് അങ്ങനെയായിരിക്കും. ഈ മൂന്നാമത്തെ ഇതാണ് അനുമോളുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്. കരഞ്ഞു തീർക്കും. anumol എന്നെ പറഞ്ഞു, ഈ കരയുമ്പോഴാണ് എനിക്കൊരു ആശ്വാസം കിട്ടുന്നതെന്ന് പറഞ്ഞു. കറക്റ്റാണത്. അങ്ങനെയുള്ളവർക്ക് കരഞ്ഞ് കരയുമ്പോൾ ഭയങ്കര ഇതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ശരിക്കും അവർക്ക് കരഞ്ഞ് കഴിയുമ്പോഴാണ് നല്ലൊരു ആശ്വാസം കിട്ടുന്നത്. ഒരു മൈൻഡ് റിലീഫ് എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു ആശ്വാസം കിട്ടുന്നതും അവർ കൂടുതൽ സ്ട്രോങ് ആവുന്നതും അപ്പം തന്നെയായിരിക്കും. ഇപ്പം അവർ കുറേ കുതന്ത്രങ്ങൾ എന്തായാലും നോക്കുന്നുണ്ട്. എന്തായാലും നെവിൻ ഇപ്രാവശ്യമെങ്കിലും ഒന്ന് പോട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവരുടെയും പ്രാർത്ഥന, മിക്കവാറും എല്ലാവരുടെയും പ്രാർത്ഥന അങ്ങനെ തന്നെയായിരിക്കും. കാരണം എല്ലാവർക്കും ഇപ്പം ആളുടെ ക്യാരക്ടർ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ അതുമല്ല, ഈ ഇങ്ങനെ ഒരാളിട്ട് ദ്രോഹിക്കുന്നത് ഭയങ്കര മോശമാണ് അല്ലേ? നമുക്ക് കാണുന്നത് നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ചത്തെ ആ ഒരു ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പം നമുക്ക് തോന്നിയത് ഭയങ്കരമായിട്ട് അക്ബറിനെയും നെവിനെയും ആര്യനെയും ഒക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. അത് ഭയങ്കര മോശമായിപ്പോയി. ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നമ്മൾ ആരും ഇത് പ്രതീക്ഷിച്ചതല്ല, ഭയങ്കര മോശമായിപ്പോയി. പിന്നെ അനുമോളെ ഫുള്ള് അനുമോൾക്ക് നേരെ എന്താ പറയുക, anumol ചെയ്തൊരു കുഞ്ഞു പ്രവൃത്തി പോലും ഭയങ്കര സംഭവമാക്കി ചൂണ്ടിക്കാണിച്ച് അതൊരു തെറ്റായിട്ട് ആണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടനെ കൊണ്ട് Bigboss പറയിപ്പിച്ചതായിരിക്കാം. അങ്ങനെയാണല്ലോ ഉണ്ടാവാറ്. അവർ നിർദ്ദേശം കൊടുക്കുന്നു, ലാലേട്ടൻ സംസാരിക്കുന്നു, അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, ആളെ ഭയങ്കരമായിട്ട് മോശമാക്കി. അല്ലെങ്കിൽ ബിഗ് ബോസിൽ എപ്പോഴും ഒരു വർഷത്തിൽ ഒരു സീസണിൽ ഒരാളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് അവരങ്ങനെ ഒരു അത്രയും കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു, ജാസ്മിനായിരുന്നു, ഇപ്രാവശ്യം അനുമോളാന്ന് വേണമെങ്കിൽ പറയാം. ഹൗസിനകത്ത് ഫുൾ ചർച്ച ഇപ്പം എന്താണ്, anumol തന്നെയാണ് ഫുൾ ചർച്ച. നിവിനും അക്ബറൊക്കെ മാറുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അനുമോളെ കുറിച്ചാണ്. അനുമോൾക്ക് നല്ല സപ്പോർട്ട് ഉണ്ടെന്നുള്ള മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും അവർക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും ഇപ്പം അനുമോളെ പുറത്താക്കണം, അവളെ ബുദ്ധിമുട്ടിച്ച് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ കഴിയുന്നുണ്ട് അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ച് അവളെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടപ്പിക്കണം. ആ ഒരു ഒറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്തായാലും നെവിൻ പോട്ടെ എന്ന് മാത്രമാണ് ഒരാഗ്രഹം. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ്, നെവിൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ, അവൻ പുറത്ത് പോകേണ്ട ആളാണോ, നിങ്ങളുടെ ഒരു വ്യൂ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ.